എന്നാൽ അന്ന് കാന്തപുരം ഉസ്താദ് എന്ന് പറയുന്ന യുവപണ്ഡിതൻ മഹാനായ ശംസുൽ ഉലമക്ക് കരുത്തു പകർന്നു. ആ ശംസുൽ ഉലമയുടെയും ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെയും അജയ്യമായ യോജിപ്പ്, ആ യോജിപ്പ് സുഹൃത്തുക്കളെ മുസ്ലിം സമുദായത്തെ ശക്തിപ്പെടുത്തി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അതിശക്തമായി പ്രവർത്തിക്കാൻ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. അതിന്റെ വിളംബരമായിരുന്നു സമസ്തയുടെ അറുപതാം വാർഷിക സമ്മേളനം. ഖമറുൽ ഉലമയും ശംസുൽ ഉലമയും അജയ്യമായി ഐക്യത്തോടെ നിലനിന്ന ഒരു കാലഘട്ടത്തിന്റെ ഏറ്റവും പുഷ്കലമായ അധ്യായത്തിന്റെ പ്രൗഢോജ്വലമായ അടയാളമായിരുന്നു സമസ്തയുടെ അറുപതാം വാർഷിക സമ്മേളനം. ആ സമ്മേളനത്തോടുകൂടെ ഈ രാജ്യത്തൊരു പുത്തൻവാദിക്കും ഇനി തലയുയർത്തി നിൽക്കാൻ കഴിയില്ലെന്നും ഈ ഉമ്മത്തിനെ ഒരു ഭൗതികവാദികളായ രാഷ്ട്രീയക്കാർക്കും ചൂഷണം ചെയ്യാൻ സാധിക്കുകയില്ലെന്നും ഈ ഉമ്മത്തിന്റെ അവസാന വാക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണെന്നും ലോകത്തെ ബോധ്യപ്പെടുത്തിയ സമ്മേളനം. ആ സമ്മേളനത്തിന്റെ ശേഷം ശത്രുക്കൾ അവരുടെ അടവ് മാറ്റി. എന്താണ് അടവ് മാറ്റിയത്? ശംസുൽ ഉലമയെയും കാന്തപുരം ഉസ്താദിനെയും ഒന്നിച്ചു നിർത്തി അവർക്കെതിരെ എന്ത് അക്രമം നടത്തിയാലും അത് പരാജയമായിരിക്കുമെന്ന് തിരിച്ചറിഞ്ഞ് സുന്നികൾക്കിടയിൽ ബിദ്അത്ത് കയറ്റിവിടാൻ ഏറ്റവും എളുപ്പമുള്ള മാർഗം അവരെ രണ്ടുപേരെയും തമ്മിലടുപ്പിക്കലാണ്. ഇതുപോലെ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെയും മഹാനായ അലി റളിയല്ലാഹു അൻഹുവിനെയും തമ്മിലടിപ്പിച്ചതുപോലെ അങ്ങനെ സ്വഹാബികൾക്കിടയിൽ വലിയ വലിയ യുദ്ധങ്ങൾ പോലും സൃഷ്ടിക്കാൻ കാരണമായ മുനാഫിക്കുകളുടെ ചരടുവലിക്ക് സമാനമായി മഹാനായ ശംസുൽ ഉലമയെയും കാന്തപുരം ഉസ്താദിനെയും തമ്മിലടിപ്പിച്ച് ചരട് വലിച്ച് സമുദായത്തിൽ ബിദ്അത്ത് വൽക്കരിക്കാനുള്ള അജണ്ടകൾ ഭൗതികവാദികളായ രാഷ്ട്രീയക്കാരെ കൂട്ടുപിടിച്ച് രാജ്യത്ത് പുത്തൻവാദികൾ നടത്തിയതിന്റെ ശ്രമഫലമായി മനുഷ്യ സഹജമായ തെറ്റിദ്ധാരണക്കിട അടിമപ്പെട്ടുകൊണ്ട് ശംസുൽ ഉലമ കാന്തപുരം ഉസ്താദിൽ നിന്നകന്നു. അങ്ങനെ അകന്നതിന്റെ പേരിൽ രണ്ട് വഴികളായി സഞ്ചരിക്കേണ്ടി വന്നപ്പോ ആദർശത്തെ നിലനിർത്തുന്നതിന് വേണ്ടി താജുൽ ഉലമ തങ്ങൾ സമസ്ത പുനഃസംഘടിപ്പിച്ചു. ഏതൊരു സംഘടനയും സ്വാഭാവികമായി ചെയ്യാവുന്ന ഒരു പ്രവർത്തനമെന്ന നിലക്ക് അങ്ങനെ അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രണ്ടെണ്ണായി ഇവിടെ അറിയപ്പെട്ടു.